നമസ്കാരം. മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ, അതിലെ ഉള്ളടക്കത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ ധാരാളം ആളുകൾ ആ സിനിമയെ വിമർശിച്ചിരുന്നു. ആ സിനിമ നിരോധിക്കണമെന്നോ ആ സിനിമ തിയേറ്ററുകളിൽ കളിക്കാൻ പാടില്ല എന്നോ ആരും പറഞ്ഞിരുന്നില്ല. എമ്പുരാൻ എന്ന സിനിമ ഓടുന്ന തിയേറ്ററുകളെ ആരും തന്നെ ആക്രമിച്ചിട്ടുമില്ല. പക്ഷേ ഈ സിനിമ റീസെൻസർ ചെയ്യാൻ പോലുമുള്ള ആവശ്യമുണ്ടായിരുന്നില്ല. റീസെൻസറിങ് ചെയ്യുന്നത് ആ സിനിമയുടെ ആ, പിന്നണി പ്രവർത്തകർ അല്ലെങ്കിൽ ആ സിനിമയുടെ നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് പിന്നീട് റീസെൻസറിങ് അടക്കം നടന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ എമ്പുരാൻ സിനിമയ്ക്കെതിരെ അഭിപ്രായം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ധാരാളം ആളുകൾ ഫാസിസ്റ്റ് എന്ന വിളിപ്പേര് കേട്ടതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ ഇതാ സംഘപരിവാർ ശക്തികൾ വലിയ ആ, കൊട്ടിഘോഷം നടത്തുന്നു, വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നു എന്നൊക്കെയാണ് കേരളത്തിൽ ആഖ്യാനങ്ങൾ ചമയ്ക്കപ്പെട്ടത്. അതായത് ഓർഗനൈസർ എന്ന പത്രം, ഓർഗനൈസർ എന്ന മാസിക ഈ പറയുന്ന എമ്പുരാൻ സിനിമയെക്കുറിച്ച് ചില ലേഖനങ്ങൾ എഴുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് എമ്പുരാൻ സിനിമയ്ക്കെതിരെ വലിയ ആ, പരിപാടികൾ നടത്തുന്നു, അല്ലെങ്കിൽ ആ സിനിമയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള വലിയ ആ, പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ആ, ആ, ബഹളങ്ങളുമൊക്കെ ഉണ്ടായതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ആർ എസ് എസും ബി ജെ പിയും ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ഗോഗ്വാ വിളികൾ നമ്മൾ കേട്ടതാണ്. പക്ഷേ കഴിഞ്ഞ ദി- ഏതാനും ദിവസങ്ങളായി കമൽഹാസൻ്റെ ചിത്രവുമായി ബന്ധപ്പെട്ട് വലിയ വലിയ വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കമൽഹാസൻ്റെ പുതിയ ചിത്രമായ തഗ് ലൈഫ് വ്യാഴാഴ്ച പ്രദർശനത്തിനെത്തുകയാണ്. അതിന് മുന്നോടിയായി തന്നെ കർണാടകയിൽ കമൽഹാസൻ്റെ എല്ലാ ചിത്രങ്ങളും വിലക്കിയിരിക്കുകയാണ്. Karnataka film chamber of commerce എന്ന സംഘടന തന്നെ കമൽഹാസൻ്റെ ചിത്രങ്ങൾ കർണാടകയിൽ പ്രദർശിപ്പിക്കില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുന്നു. കമൽഹാസനെ വിലക്കിയിരിക്കുന്നു. എന്താണ് കാരണം എന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരഭിപ്രായ പ്രകടനം നടത്തിയതിൻ്റെ പേരിലാണ്. സിനിമയുമായി ബന്ധപ്പെട്ടല്ല, ഈ കമൽഹാസൻ്റെ സിനിമയുടെ ഉള്ളടക്കത്തിൻ്റെ പേരിലല്ല, ആ സിനിമയുടെ ഉള്ളടക്കം ആരെയെങ്കിലും വ്രണപ്പെടുത്തുന്നതിൻ്റെ പേരിലല്ല, പക്ഷേ കമൽഹാസൻ്റെ ഒരു അഭിപ്രായത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ സംസ്ഥാനത്ത് പ്രദർശിപ്പിക്കേണ്ട എന്ന തീരുമാനം ചില ആളുകൾ എടുത്തിരിക്കുന്നത്. അതായത് തമിഴ് ഭാഷ, ആ തമിഴ് ഭാഷയിൽ നിന്നാണ് കന്നഡ ഭാഷ ഉണ്ടായത് എന്ന് അദ്ദേഹം എവിടെയോ ഒരഭിപ്രായമായി രേഖപ്പെടുത്തി. തമിഴ് ഭാഷയിൽ നിന്നാണ് മലയാളവും കർണ കന്നഡയും തെലുഗു ഭാഷകളുമൊക്കെ ഉണ്ടായത് എന്ന് പലരും പറയാറുണ്ട്. കാരണം തമിഴ് ഭാഷ അതിപ്രാചീനമായ ഒരു ഭാഷയാണ്. ആ കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തേണ്ടതാണ്. അതൊരു വേറെ വിഷയമാണ്. അത് വളരെ ഭാഷാ പാണ്ഡിത്യവും ചരിത്ര പാണ്ഡിത്യവും ഒക്കെ പറ- ഉള്ളവർ പറയേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം, അത് കമൽഹാസൻ്റെ അഭിപ്രായ പ്രകടനമാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് പിന്നീട് ആശയങ്ങളിലൂടെ സംവാദങ്ങളിലൂടെയൊക്കെ തെളിയിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ അഭിപ്രായ പ്രകടനത്തിൻ്റെ പേരിൽ കമൽഹാസൻ്റെ ചിത്രം ഇപ്പോൾ കന്നഡ ആ, കർണാടക സംസ്ഥാനത്ത് നിരോധിച്ചിരിക്കുകയാണ്. കമൽഹാസൻ്റെ അഭിപ്രായത്തിന് ഊരുവിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിനെതിരെ വലിയ ശബ്ദങ്ങൾ ഉണ്ടാകാത്തത്. കാരണം കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. കർണാടകയിൽ ബി ജെ പി സർക്കാരാണ് ഭരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പോലും മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ ബുദ്ധിജീവികളും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമെല്ലാം വലിയ വലിയ ചർച്ചകൾ നടത്തിയേനെ, ചാനലുകളിൽ അന്തിച്ചർച്ചകൾ വന്നേനെ, അവിടെയും ഇവിടെയും പ്രകടനങ്ങൾ നടന്നേനെ, ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായേനെ. പക്ഷേ അവിടെ കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. കമൽഹാസൻ അടക്കമുള്ളവർ ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെ വലിയ അഭി-, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ വിലക്കുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ വിലക്കുന്നു എന്നൊക്കെ പേരിൽ, ആ, വലിയ ബഹളം കമൽഹാസൻ ഉൾപ്പെടെയുള്ളവർ ബി ജെ പിക്കെതിരെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കമൽഹാസന് സ്വന്തമായി അങ്ങനെ ഒരു അഭിപ്രായം നേരിടേണ്ടി വന്നിരിക്കുന്നു, അങ്ങനെ ഒരു ഊരുവിലക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നു. ആ ഊരുവിലക്ക് നേരിടേണ്ടി വന്നത് സ്നേഹത്തിൻ്റെ കട എന്ന് അവകാശപ്പെടുന്ന കർണാടകയിൽ നിന്നാണ്, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നിന്നാണ് കമൽഹാസന് ഇപ്പോൾ വിലക്ക് വന്നിരിക്കുന്നത്. അതും ഭാഷയുടെ പേരിൽ നടത്തിയ ഒരു അഭിപ്രായ പ്രകടനത്തിൻ്റെ പേരിലാണ്. എന്തായാലും കേരളമടക്കമുള്ള, ആ, സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന, ആ, മേഖലകളിലൊക്കെ വലിയ ചർച്ചാ വിഷയമാകേണ്ട ഒരു വലിയ വിഷയമായിരുന്നു അത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അവിടെ ബി ജെ പി സർക്കാരല്ല ഇപ്പോൾ ഭരിക്കുന്നത്. അവിടെ ബി ജെ പി സർക്കാർ ആയിരുന്നുവെങ്കിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയേനെ. ഈ പറയുന്ന വലിയ വാഗ്വാദങ്ങൾക്കും ചർച്ചകളുടെയും ഒക്കെ അടിസ്ഥാനം ഇത്രയേ ഉള്ളൂ. എമ്പുരാൻ എന്ന സിനിമയുടെ ഉള്ളടക്കത്തെ വിമർശിച്ചതിൻ്റെ പേരിൽ, അത് രാജ്യവിരുദ്ധമാണ് അത് പറയുന്നത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു. ഇപ്പോൾ കമൽഹാസൻ എന്ന ലോകമറിയപ്പെടുന്ന സിനിമാ നിർമ്മാതാവിൻ്റെ അല്ലെങ്കിൽ, ആ, കലാകാരൻ്റെ സിനിമ ഒരു സംസ്ഥാനത്ത് നിന്ന് തന്നെ വിലക്കപ്പെടുമ്പോൾ ഇവിടെ ആർക്കും ഒരു ഹൃദയവേദനയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ പറയുന്ന, ആ, വിവാദങ്ങളുടെ ഒക്കെ അടിയിലുള്ള രാഷ്ട്രീയം ഏറ്റവും വ്യക്തമായി തന്നെ വെളിപ്പെടുത്തുകയുമാണ്. Web desk Tatwamayi News.